സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ തടയാനാകുന്നില്ല. ദിവസവും പനി ബാധിച്ച് ആയിരങ്ങളാണ് സർക്കാർ ആശുപത്രികളിൽ എത്തുന്നത്. ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ എന്നിവ പടർന്നു പിടിക്കുന്നു. ചെള്ളുപനി, ഷിഗല്ല, മലേറിയ തുടങ്ങിയ രോഗങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ദേശീയ ആരോഗ്യ ദൗത്യമനുസരിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന ശുചീകരണ ഫണ്ട് ഇതുവരെ അനുവദിച്ചിട്ടില്ല. സാനിയോ മനോമി നമുക്കൊപ്പം. സാനിയോ മനോമി, ഗുഡ് മോർണിംഗ്. ഒരു പനിക്കാലമാണ്. ഞാനെന്താ പനിക്കൊക്കെ മരുന്ന് വാങ്ങിച്ചു. എനിക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി ഈ വൈറൽ പനികൾ ഏതെങ്കിലും ആയിരിക്കുമോ വരുന്നതെന്ന്. പക്ഷേ എന്തായാലും അതല്ല എന്ന് സ്ഥിരീകരിച്ചതിന്റെ ഒരു ആശ്വാസത്തിൽ സാധാ പനിയാണ് എന്ന ആശ്വാസത്തിൽ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആശുപത്രികളിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ സാംക്രമിക രോഗങ്ങൾ, അതുപോലെ തന്നെ പനി, പലതരത്തിലുള്ള പനികൾ, അത് പടരുകയാണോ മഴ എത്തുന്നതിന് മുമ്പ് തന്നെ?
അതായത് വേനൽ മഴ ഒന്നിടവിട്ട ദിവസങ്ങളിൽ പെയ്യുന്നത് കൊണ്ടുകൂടിയാണ് ഇത്തരത്തിൽ പനികൾ കൂടുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വേനൽ മഴ ചില ദിവസങ്ങളിൽ പെയ്യുമ്പോൾ കൊതുക് വർദ്ധിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ കൊതുക് പടർത്തുന്ന രോഗങ്ങളും വളരെയധികം കൂടുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയിൽ മാത്രം ഈ ഗവൺമെന്റിന്റെ കീഴിലുള്ള ആശുപത്രികളിൽ മാത്രം എഴുന്നൂറിലധികം രോഗികളാണ് പനി ബാധിച്ച് മാത്രം എത്തിയതെന്നുള്ളതാണ്. അത് ഒരു ജില്ലയിലെ കണക്ക് മാത്രമാണ്, I D S പിയിൽ പബ്ലിഷ് ചെയ്ത കണക്ക് മാത്രമാണത്. അങ്ങനെയാണെങ്കിൽ സ്വകാര്യ ആശുപത്രികളിൽ അതിലും കൂടുതൽ ആളുകൾ എത്തിയിട്ടുണ്ടാകും. കൂടാതെ ചെള്ളുപനി, ഷിഗല്ല, മലേറിയ തുടങ്ങിയ സാംക്രമിക രോഗങ്ങളെല്ലാം തന്നെ പല ജില്ലകളിലായി വ്യാപിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇതൊരു ഗുരുതരമായ സാഹചര്യം കൂടിയാണ്. ഇനിയിപ്പോൾ വേനൽ മഴ കൂടുകയാണെങ്കിൽ അതിനനുസരിച്ച് ഈ പകർച്ചവ്യാധികളും കൂടുമോ എന്നുള്ള ആശങ്കയൊക്കെയുണ്ട്. ആരോഗ്യവകുപ്പ് അതീവ ഗുരുതര സാഹചര്യമുണ്ടെന്നും ആശങ്ക ഉണ്ടെന്നും ഒക്കെ പറയുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ആരോഗ്യവകുപ്പിന്റെ പ്രസ് റിലീസുകളിലൊക്കെ പറയുന്നത് വളരെയധികം ശ്രദ്ധിക്കണം, ഡെങ്കിപ്പനിക്കെതിരെ നമ്മളെല്ലാവരും പോരാടണമെന്നൊക്കെയാണ്. അതേസമയത്ത് തന്നെ മഴക്കാലത്തിന് മുന്നോടിയായി ഈ ഓട ശുചീകരണം പോലുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് എൻ എച്ച് എം അനുവദിക്കുന്ന ഫണ്ട് ഇപ്പോൾ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു സങ്കടകരമായ കാര്യം കൂടിയുണ്ട്. ഏതായാലും ആ ഫണ്ട് ഉടൻ കിട്ടുമെന്നൊക്കെയാണ് ആരോഗ്യവകുപ്പ് പറയുന്നതെങ്കിലും വേനൽ മഴ വന്നു കഴിഞ്ഞതിന് ശേഷം അത് കിട്ടിയിട്ട് കാര്യമില്ല. അതിന് മുന്നേ തന്നെ പരിസര പ്രദേശങ്ങളൊക്കെ വൃത്തിയാക്കിയിരിക്കേണ്ടതിന്റെ ആവശ്യകതയും ആരോഗ്യവകുപ്പ് സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യം അത്ര ആശ്വാസകരമല്ല എന്നുള്ളതാണ് വകുപ്പ് തന്നെ നൽകുന്ന മുന്നറിയിപ്പ്. അതുകൊണ്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഡ്രൈ ഡേ അടക്കം ആചരിച്ചുകൊണ്ട് നല്ല വൃത്തിയായി സാഹചര്യങ്ങളെയൊക്കെ ഒരുക്കി വെച്ചുകൊണ്ട് വെള്ളക്കെട്ടുകൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് കാര്യങ്ങളെ നേരിട്ടാൽ മാത്രമേ ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികളെ തുരത്താൻ കഴിയൂ എന്നുള്ളതാണ് മുന്നറിയിപ്പ്.
ഓക്കെ, ചെള്ളുപനിയും ഷിഗല്ലയും മലേറിയയും ഒക്കെ പടരുകയാണ്. അപ്പോൾ പനിക്കാലമാണ്. സാനിയോ, ടേക്ക് കെയർ. എല്ലായിടത്തും പോകുമ്പോഴൊക്കെ വെള്ളമൊക്കെ നല്ല തിളപ്പിച്ചാറിച്ച വെള്ളമൊക്കെ കുടിക്കണം. ഈ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അവധിയൊക്കെ എടുക്കുമ്പോൾ സാനിയോ ഞങ്ങൾക്ക് സ്ക്രീനിൽ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
തീർച്ചയായും ശ്രദ്ധിക്കാം. അക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് തന്നെയാണ് എല്ലാവരും റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നും പറയാനുണ്ട്. മാത്രവുമല്ല, റിപ്പോർട്ട് ചെയ്യുന്നത് മാത്രമല്ല, കുഞ്ഞുങ്ങളടക്കമുള്ള പ്രായമായവരടക്കമുള്ള ഗർഭിണികളെ പോലുള്ള ആളുകൾ ഇവരൊക്കെയും വളരെയധികം ശ്രദ്ധ പുലർത്തണമെന്നാണ് ഈ അവസരത്തിൽ നമുക്കും പറയാനുള്ളത്. സുജയ.
അപ്പൊ സാനിയോ, ഇന്നത്തെ ദിവസം ഗംഭീരമായിട്ട് ഒരുപാട് വാർത്തകൾ മലബാറിൽ നിന്ന് വരട്ടെ. Have a nice day. Saniyo മനോമിയാണ്, നമ്മുടെ ചുണക്കുട്ടിയാണ് നമുക്കൊപ്പം ചേർന്നത്.